Hello, എല്ലാവർക്കും കൃഷ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്താ വിശേഷം എന്ന് വെച്ചാൽ നാളെ കൃഷ്മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ തയ്യാറെടുപ്പുകളൊക്കെ ഒന്ന് വ്ളോഗാക്കി ഇടാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് ബിസിയാണ്. ഇന്ന് കുറച്ച് പർച്ചേസ് ചെയ്യണം, കുറച്ചല്ല അധികം പർച്ചേസ് ചെയ്യാനുണ്ട്. കാരണം കൃഷ്മോക്കുള്ള സാധനങ്ങൾ, ബർത്ത്ഡേ ഡ്രസ്സ് അടക്കം എല്ലാം മേടിക്കാനുണ്ട്. പിന്നെ പറഞ്ഞാൽ വീട്ടിലേക്ക് വേണ്ട കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മേടിക്കാൻ പോകണം. പിന്നെ ഇന്ന് ആരൊക്കെ എൻ്റെ അനിയൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ബാക്കി കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നമുക്കിവിടെ ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം, പന്തലിടണം, അങ്ങനത്തെയൊക്കെ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാം കൂടെ ഒരു ബിസിയാണ്. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എത്രത്തോളം എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ അനിയനെത്തിട്ടോ. അവന് ദേ കൃഷ്മോക്ക് നല്ലൊരു അടിപൊളി ഗിഫ്റ്റൊക്കെ ആയിട്ടാട്ടോ വന്നത്. ദേ നല്ലൊരു അടിപൊളി സൈക്കിളൊക്കെ ആയിട്ടാണ് വന്നത്. കൃഷ്മോക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ഓക്ക് വലിയ സൈക്കിളുണ്ട്, പക്ഷെ അത് ഒറ്റയ്ക്ക് ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, കാലെത്താത്ത പ്രശ്നമുണ്ട് കേട്ടോ. ഇത് പിന്നെ എന്താ ഓടിച്ച് ഒന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ അവള് ശീലമായിക്കോളും. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ റിയാക്ഷൻ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടോ. അപ്പോൾ ദേ അവൻ വേഗം ഇതിലിരുത്തിയിട്ട് ഓട്ടി കൊടുക്കുകയാണ്. നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അത് അവളുടെ മുഖത്ത് തന്നെ കാണുന്നുണ്ട്. ദേ അവൻ തള്ളി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതിന് കൂടാതെ ദേ അവൻ വേറൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാട്ടത്.
എന്നാ പിടിച്ചോ.
മൊത്തം പാട്ടുമായി കുട്ടിയെ എണീപ്പിക്കുന്നു.
അല്ല, കുട്ടിക്ക് നല്ല കാറ്റ്. ഇങ്ങോട്ട് പോരെ, ഇത് കഴിഞ്ഞെങ്കിൽ പുറത്തോട്ട് പോരല്ലേ.
നല്ല ചൂട്.
ജീവേണ്ടതുണ്ടായിരുന്നല്ലോ അവിടെ.
ഇങ്ങോട്ട് നോക്ക് കൃഷി.
വാവേനെ കാണാല്ല. വാവയുടെ കൃഷിന്റെ വാവയുടെ കാക്ക കൊണ്ടേ. എന്തേ?
വൈകുന്നേരമായപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് കൃഷ്മോക്കില്ലേ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇതുവരെ പർച്ചേസിംഗ് ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ, ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാവരെയും ഒന്ന് ഒത്തു കിട്ടണമെങ്കിൽ ഇപ്പോഴാട്ടോ പറ്റിയതും. അമലുവിനെ ആയാലും അമലു ഓരോ ബിസിയായിട്ട് നടക്കുകയായിരുന്നു. അപ്പം ഞങ്ങളും ഓരോ ബിസിയായിരുന്നു. അപ്പോൾ അതേ തൊട്ടടുത്താട്ടോ പോണേ, ടൗണിലേക്കൊന്നും പോകുന്നില്ല. ഒന്നാമത് അവിടെയൊക്കെ ബ്ലോക്കായിരിക്കും. ഇപ്പോൾ തിരിച്ച് വരണമെങ്കിൽ തന്നെ ഇരുട്ടാവും തോറും ബ്ലോക്ക് ഉണ്ടാവും. പിന്നെ ഓരോരോ പരിപാടികളുണ്ട് കേട്ടോ റോഡിലൊക്കെ, അമ്പലപ്പരിപാടി അതും ഇതൊക്കെ ആയിട്ടും. പിന്നെ തിരിച്ചെത്തുമ്പോഴേക്കും അവിടെ ബ്ലോക്ക് കുടുങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള മാത്തോട്ടത്താട്ടോ പോണത്. അവിടെ ഒരു ബേബി കെയർ ഉണ്ട്, അവിടെ പോവാന്ന് വിചാരിച്ചു. അദ്രുട്ടനാണെങ്കിൽ എന്നെയും തൂക്കിയെടുത്ത് ഈ അമ്മയും മേമയൊക്കെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലുള്ള നോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബേബി കിങ് എന്നാട്ടോ അതിൻ്റെ പേര്. ഞാൻ ബേബി കെയർ എന്നാ നേരത്തെ പറഞ്ഞു പോയത്. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ എല്ലാതും ഇവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കവിടെ കയറി നോക്കാം. അത്യാവശ്യം വലിയ ഷോപ്പൊക്കെയാണ്. എന്തായാലും ആദ്യമായിട്ട് പോവുകയാണ്, പോയി നോക്കിയിട്ട് വരാം.
എന്ത്? അതെവിടുന്നു? ഞാൻ മുറ്റത്തുനിന്നാണോ?
ഹായ് ഗൈസ്.
ഫസ്റ്റ് തന്നെ ഞങ്ങളിതേ നോക്കി തുടങ്ങിയത് ബർത്ത്ഡേ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഉടുപ്പാട്ടോ. അപ്പോൾ ദേ ഓരോന്ന് നമ്മൾ വെച്ച് നോക്കുക കേട്ടോ. നല്ല നല്ല ഇഷ്ടമായത് മാത്രമേ ഇട്ട് നോക്കുന്നുള്ളൂ. കുറേ ഇട്ട് ഊരി ഇട്ട് ഊരി അവളെ മുഷിപ്പിക്കേണ്ട എഴുതിയിട്ട് ഓരോന്ന് വെച്ച് നോക്കുന്നുണ്ടായിരുന്നു.
ഹായ്, കുട്ടിക്ക് ഇഷ്ടായോ? ഏ കൃഷ്ണ, ഇഷ്ടായോ? ഗൈസ്, ഇവിടെ ഒരുപാട് സാധനമുണ്ട്. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല.
ചെറിയ കുട്ടിയൊക്കെ, ആ ചെറിയ കുട്ടിയൊക്കെ.
ഗൈസ് കണ്ടോ, ഒരുപാട്
ഓനക്ക് തത്തിലാ വരിക.
ഡ്രസ്സുകളാണ്.
ബ്ലാക്ക് ആണോ?
നോക്കില്ലേ?
നല്ല രസമുണ്ട്.
ഇത് യെല്ലോ, ഈ യെല്ലോ.
പൊന്നിങ്ങോട്ട് വാ, അമ്മ നോക്കട്ടെ ഈ ഉടുപ്പ്.
ഈ ഉടുപ്പ് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. സിമ്പിളാണ്, ആ ഫ്ലവറും ഇതൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. പക്ഷെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ഫസ്റ്റ് ബർത്ത്ഡേക്കും ഏകദേശം ഇതേപോലത്തെ ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്ലവർ വരുന്നത്, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചതാട്ടോ.
ഹായ് സുക്കടു.
ഒന്ന് വട്ടം കറങ്ങിക്ക, ഒന്ന് വട്ടം കറങ്ങിക്ക, വട്ടം കറങ്ങിക്ക,
നല്ല രസമുണ്ട്. കറങ്ങ് അഗി.
ഇങ്ങനെ വട്ടം കറങ്ങിക്ക. ഉ- ഉടുപ്പ് പിടിച്ച് വട്ടം കറങ്ങും. ഓളാകെ അന്തം വിട്ടത്.
കറങ്ങടോ.
ടാച്ചി അടിച്ച് നിക്ക്.
രസമുണ്ടോ?
അതോ
ചിരിക്ക് കളത്തിയേ.
ഓളാകെ അന്തം വിട്ടിക്കുന്നു, വണ്ടറടിച്ചിരിക്കുക.
ചിരിക്കട്ടെ ഇവിടുന്ന്.
എന്താ അഭിപ്രായം?
ഇത് ക്രോപ്പ് ടോപ്പ് ആണ് കേട്ടോ, ക്രോപ്പായിട്ടോ.
ഫാഷൻ പരേഡാവും.
കുറേ ഡ്രസ്സ് ഇത് ഊരിയിട്ട് ഊരിയിട്ട് നിന്നപ്പോൾ കൃഷ്ണനാകെ ദേഷ്യം വന്നു കേട്ടോ. ഒന്നാമത് ഫുഡ് കഴിച്ചിട്ടില്ലേന്നു, അവള് ഉച്ചയ്ക്ക് തന്നെ ശരിക്കും ഫുഡ് കഴിക്കായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദേഷ്യം പിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി വിശന്നിട്ടുണ്ടാവും. അപ്പം അതേ അതിൻ്റെ തൊട്ടടുത്തുനിന്ന് തന്നെ എന്താ അവിടുന്ന് ഒരു തട്ടുകടയിൽ നിന്ന് ഞങ്ങളിത് ഫുഡ് മേടിച്ചു കൊടുത്തതാട്ടോ. ചെറിയ രീതിയിൽ ഇങ്ങനെ ചായ കുടിക്കുക, അവൾക്ക് ചായ അല്ല, അവൾക്ക് ചെറിയ സ്നാക്സും ഇതൊക്കെ മേടിച്ചു കൊടുത്തതാട്ടോ. അപ്പോൾ അമലു അതിൻ്റെ തൊട്ടടുത്തുനിന്നുള്ള കടയിൽ നിന്ന് ഇതേ വേറെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് ചായയും കോളിഫ്ലവർ, പിന്നെന്താ മക്രോണി, മക്രോണീൻ്റെ ഇതൊക്കെ കേട്ടോ കഴിച്ചത്. പിന്നെ കൃഷ്മോക്ക് കാടമുട്ട അതാട്ടോ മേടിച്ചു കൊടുത്തത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയ തട്ടുകടയാണേലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ടന്നെ ഇതേ ഉറങ്ങി പോയിട്ടുണ്ട്. അമലു ഇതേ വേഗം ചായ കുടിച്ചതിന് ശേഷം ബാക്കി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് അപ്പുറത്തെ കടയ്ക്ക് പോയതാട്ടോ. കൃഷ്മോളും ഇതേ കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്.
അല്ല, സോസ് മാത്ര.
കുറച്ച് സോസ് മതി.
ചായ കുടിച്ച് വന്നതിന് ശേഷത്തെ ഞങ്ങൾ ഉടുപ്പെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, ഞങ്ങൾ എടുത്ത ഉടുപ്പ് ഏതാന്ന്. ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പാട്ടോ. അത് ഞാൻ ഇനി ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഉടുപ്പെടുത്തതിന് ശേഷത്തെ മോക്ക് ചെരുപ്പ് നോക്കിയതാട്ടോ. ആ കടയിൽ നിന്ന് തന്നെ ദേ ചെരുപ്പ് നോക്കുന്നുണ്ട്. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മോക്ക് ഡ്രസ്സിനനുസരിച്ച് പിങ്ക് ഡ്രസ്സായിരുന്നു എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ചെരുപ്പും നോക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ഞങ്ങൾ മോൾക്കുള്ള പർച്ചേസിങ്ങും പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ, ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ദേ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ ദേ വൈകുന്നേരം വന്നതാ, ഒരു എട്ടര ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചെന്നിട്ട് വേണം ഇനി ഡെക്കറേഷൻ്റെ ഇതൊക്കെ നോക്കാൻ. ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരെയും ഏൽപ്പിച്ചിട്ട് അതൊക്കെ നടത്തണം. പിന്നെ ഫുഡ് കഴിക്കണം. ഫുഡ് ഇപ്പോൾ ചെറുതായിട്ട് ചായ കുടിച്ചു. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കണം. അപ്പോൾ ഇനി ചെറുതായിട്ടൊന്ന് ഫാൻസിയിലും കൂടെ കയറാണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സും ചെരുപ്പും അങ്ങനത്തെ ഇതൊക്കെ മേടിച്ചു. പിന്നെ ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ സാധനങ്ങളും പിന്നെ മോക്കില്ല കുറച്ച് എന്താ മേക്കപ്പ് സാധനങ്ങൾ, അവളെ ഒരുക്കാനുള്ള കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ.
ഇജ്ജ് വരുന്നില്ലേ? ഇതില്ല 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 ഇതില്ല.
ഇത് നമ്മുടെ സുന്ദരൻ.
ഇതാണ് ഞങ്ങൾ വാങ്ങിയ മോക്കില്ല ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് കേട്ടോ. അതായത് പാർട്ടി വെയർ ആയിട്ടുള്ള സിമ്പിളായ ഒരു ഉടുപ്പ്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടെ പിങ്കിഷാട്ടോ. ഇത് കുറച്ച് വൈറ്റ് പോലെ തോന്നുന്നുണ്ട്. നല്ലൊരു പിങ്ക് കളറാട്ടോ. പാർട്ടി വെയർ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരുപാട് ഉടുപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. കാരണം കൃഷ്മോൾ അങ്ങനത്തെ ഉടുപ്പുകളൊന്നും ഇടൂല. സിമ്പിളായിട്ടുള്ള ഉടുപ്പ് മാത്രമേ. അത് കുത്തുന്നു ചൊറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്ക് ഭയങ്കര ഇറിറ്റേഷൻസ് ആണ് അങ്ങനത്തെ ഉടുപ്പുകളൊക്കെ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഞാൻ നോക്കിയതേ ഇല്ല കേട്ടോ. അപ്പോൾ നാളത്തേക്ക് മാത്രം വാങ്ങി വെച്ചതുകൊണ്ട് കാര്യമുണ്ട് തോന്നിയില്ല എനിക്ക്. പിന്നീടും അത് ഇട്ടാലല്ലേ നമുക്കൊരു ഉപകാരപ്പെടത്തുള്ളൂ.
ഹായ്.
മത്സ്യക്ക് വേണ്ടി
പക്ഷെ ഒരു മൈൻഡില്ല.
മത്സ്യയെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
അനക്ക് കാറ്റ് കയറ്റൊന്നും അറിയില്ല.
അപ്പോൾ എല്ലാവരും ഇതാ തകൃതിയായിട്ടുള്ള ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. ബലൂണ് വീർപ്പിക്കുകയല്ലേ. അപ്പം ഇത് ഇടയിൽ പൊട്ടുന്നു ചീറ്റുന്നു അതൊക്കെ നടക്കുന്നുണ്ട്. അവർക്കതൊക്കെ രസമാണ്. ഇത് അതിൻ്റെ ഇടയിൽ ഓരോന്ന് പൊട്ടിയിൽ പേടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാം സെറ്റാക്കി വീർപ്പിച്ച് ബലൂണൊക്കെ ദേ ഊതി വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നാമത് ഞങ്ങൾ ആ വീർപ്പിക്കുന്ന സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ പണി എളുപ്പമായിരുന്നു കേട്ടോ.
ഒച്ചാണ്.
അപ്പോൾ ദേ അത് രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. ഉറക്കിയതാട്ടോ. രണ്ടാൾക്കും തൊട്ടി വേണം. അപ്പോൾ രണ്ടുപേരും തൊട്ടിയിലാട്ടി വേഗം ഉറക്കി.
അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഫുള്ള് തിരക്കായി പോയി. ഒന്നാമത് പർച്ചേസിംഗ് ഒക്കെ ഇപ്പോൾ ദേ അവസാന ഘട്ടത്തിലാണ് നടത്തിയത്. രാത്രിയായി പോയി എല്ലാം കഴിഞ്ഞപ്പോൾ. പിന്നെ ഡെക്കറേഷനും ഡെക്കറേഷൻ ചെയ്തിട്ടില്ല. നമ്മൾ ദേ ആ സെറ്റിങ്സൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം രാവിലെ എഴുന്നേറ്റിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. മക്കളിതേ ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നാളെ ബർത്ത്ഡേൻ്റെ വീഡിയോ ആയിട്ട് വരും. എഡിറ്റിംഗ് ഒക്കെ തീരുന്നതിനനുസരിച്ച് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.